Bigg Boss live update ആണ്. രാവിലെ തൊട്ട് എല്ലാം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വെപ്പും അലപ്പും എല്ലാവരും സ്ക്രീൻ സ്പേസിന് വേണ്ടി കിടന്നിട്ട് കാണിക്കുന്ന ഡ്രാമ ആയിട്ടാണ് എനിക്ക് രാവിലെ തൊട്ടുള്ള ഇതുവരെയുള്ള ലൈവ് കണ്ടപ്പോൾ തോന്നിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഒരു കച്ചറായിട്ടുള്ള ആൾക്കാർ, സ്വയമായിട്ട് തന്നെ അവർക്കൊരു റെസ്പെക്റ്റ് ഇല്ല, എതിരായിട്ട് ഇരിക്കുന്ന ആൾക്കാർക്ക് റെസ്പെക്റ്റ് ഇല്ല, എന്തിന് ബിഗ് ബോസിനെ പോലും അവർക്ക് റെസ്പെക്റ്റ് ഇല്ല. സംസാരിക്കുന്നതൊക്കെ അങ്ങനെയാണ്. പിന്നെ ബിഗ് ബോസിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഇടയ്ക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ വേറൊരാൾ കയറി സംസാരിക്കുന്നുണ്ട്. രണ്ട് ബിഗ് ബോസ് സൗണ്ടാണ് കേട്ടോണ്ടിരിക്കുന്നത്. അതെന്താ സംഭവം എന്ന് അറിയുമ്പോ എന്തായാലും അത് പഴയ സൗണ്ട് തന്നെ ആയിരുന്നു ഇച്ചിരി ബെറ്റർ ആയിട്ടുണ്ടായിരുന്നത്. അത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ അങ്ങനെ സൗണ്ട്. പിന്നെ ഇനി കഥയിലോട്ട് വരാം. ഇന്നലത്തെ പോലെ തന്നെയാണ് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് പേര് ഇപ്പോഴും അണഞ്ഞിരിക്കുകയാണ്. അവരിങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ഇടപെടാതെ സ്വന്തം കാര്യങ്ങൾ നോക്കി ചെറിയ ചെറിയ സംഭാഷണങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബേസിക്കലി ബിഗ് ബോസ് ഇപ്പോൾ ഫുൾ ഷോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനീഷിനെ ഫോക്കസ് ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ ആൾക്കാരും അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അനീഷിന് ഓട്ടോമാറ്റിക് ഒരു സപ്പോർട്ട് വരും. കാര്യം ഇവരെല്ലാവരും കൂടി നിന്നിട്ട് പറയുന്നതും അനീഷിനെ പറ്റി, ഓരോ ആൾക്കാർ ഇൻഡിവിജ്വലായിട്ട് വന്ന് പ്രൊവോക്ക് ചെയ്യുന്നതും അനീഷിനെ പറ്റി. അനീഷ് ബേസിക്കലി അനീഷാണ് കറക്റ്റ് ഒരു പ്ലെയർ എന്ന രീതിക്ക് ഇപ്പം ബിഗ് ബോസിലോട്ട് പൊക്കോണ്ടിരിക്കുക. കാര്യം പുള്ളി ഇങ്ങനെ ഓരോ വന്ന് നൈസിന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകും. ഇവരെല്ലാം അതിന്റെ പിറകെ അത് കയറ്റി പിടിക്കുന്നു. കയറ്റി പിടിച്ചിട്ട് ലാസ്റ്റ് എല്ലാവരും അനീഷിനെ അനീഷ് അനീഷ് എന്ന് പറഞ്ഞ് സംസാരിച്ച് സംസാരിച്ച് അത് അയാൾക്കൊരു ആയിപ്പുണ്ടായി വരും. ഇയാളുടെ ഉദ്ദേശം പറയുമ്പോൾ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ ഒന്ന് കയറി വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നീട് അത് പോസിറ്റീവ് ആക്കി മാറ്റുക എന്നുള്ളതായിരിക്കാം ചിലപ്പം. കൊള്ളാം, നല്ലൊരു അയാൾ മാത്രമേ കറക്റ്റായിട്ട് ചെയ്യുന്നുള്ളൂ. നമ്മുടെ മറ്റേ അപ്പാനി ശരത്തൊക്കെ ഇയാളെ പിറകെ പോയി ചുമ്മാ പ്രൊവോക്ക് ചെയ്ത് ഇയാളെ ട്രാപ്പിൽ വീണുകൊണ്ടിരിക്കുകയാണ് ഈ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ആയിട്ടെന്ന് ഇതുവരെ കണ്ടതിൽ എനിക്ക് തോന്നിയ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം ഷാനവാസിനെ പറ്റി നമ്മുടെ സീക്രട്ട് ഏജന്റ് സിഗരറ്റ് ഏജന്റ് പുള്ളി ഇന്നലെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷാനവാസിനെ പറ്റി. ഷാനവാസ് ഒരു സുഡാപ്പിയാണ്, അപ്പൊ മലപ്പുറം സുഡാപ്പി ഫ്രം മലപ്പുറം, അതുകൊണ്ടാണ് പുള്ളി ആ ആ വസ്ത്രധാരണത്തെക്കുറിച്ച് മറ്റേ ഗസൽ മിസല് മിഷേൽ ആ ഗസൽ അവർക്കുള്ള വസ്ത്രത്തിന് വസ്ത്രധാരണയെക്കുറിച്ച് പറഞ്ഞത് ഇന്നലെ പുള്ളിയുടെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേസിക്കലി അയാൾ സുഡാപ്പി മലപ്പുറം എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിയാൽ തന്നെ അത് അതാണെന്നല്ല ഞാൻ പറയുന്നത്. ഇനിയിപ്പം സുഡാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവരൊരു മത ബേസ് ഇട്ടാര് അവരൊരു ഫോക്കസ് ഖുർആനിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ഫോളോ ചെയ്ത് അങ്ങനെ ജീവിക്കുന്ന ഒരാൾ തരം ആൾക്കാരാണ് ഈ എസ് ഡി പി ടീമുകൾ. അപ്പോൾ അവരെന്തായാലും ഇയാൾ ഒരു സുഡാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എനിക്കൊരു യോജിപ്പുണ്ട്. കാര്യം ഇയാൾ ഇങ്ങനെ ഇപ്പം ഈ ഷാനവാസ് എന്ന് പറഞ്ഞ ആള് സീരിയലിലും ടി വി ഷോയ്ക്കൊക്കെ പോണ ആളാണ്. അപ്പം അങ്ങനെ പോണ ഒരാൾ ഒരിക്കലും ഒരു സുഡാപ്പി അല്ലെങ്കിൽ എസ് ഡി പി അങ്ങനെ ഒരു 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 മതത്തിന്റെ ബേസിൽ പോണ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അത് പറഞ്ഞത് ശരിയായിട്ടില്ലായിരുന്നു. Cigarette agent cigarette cigarette agent അത് പറഞ്ഞത് വളരെ മോശമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. അപ്പം ആ ഒരാളെ ആവശ്യമില്ലാതെ സുഡാപ്പിയാക്കി കാണിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. അയാൾ ആ പറഞ്ഞതെന്ന് പറയുമ്പോൾ അയാൾക്കറിയാം അയാളൊരു സീരിയൽ മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം എന്ത് പറഞ്ഞാൽ സീരിയൽ, അതായത് ഈ ബിഗ് ബോസ് കാണുന്നതിനകത്തൊരു എൺപത് ശതമാനം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വീടുകളിലുള്ള ആൾക്കാരാണ്, സ്ത്രീ ജനങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവരൊക്കെ എല്ലാവരും എല്ലാവരും ഈ സീരിയൽ കാണുന്ന ആൾക്കാരുമായിരിക്കും. അപ്പം ഇയാൾക്കറിയാം, ഷാനവാസിനറിയാം അങ്ങനെയുള്ള. ഞാൻ ഇന്നലെ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷാനവാസിന്റെ സ്ട്രാറ്റജി കൊള്ളാം. ഷാനവാസിനറിയാം അങ്ങനെയുള്ള വീട്ടമ്മമാരെ അവരെയൊക്കെ കയ്യിലെടുക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പറ്റത്തുള്ളൂ. അതായത് മിഷേലിന്റെ ഡ്രസ്സിങ് കൊള്ളത്തില്ല എന്നൊക്കെ പറയുമ്പം ആൾക്കാർ ഇത് കാണുന്ന വീട്ടിലിരിക്കുന്ന പ്രോഗ്രസീവ് ചിന്താഗതി ഇല്ലാത്ത ആൾക്കാർ തോന്നണം, ആ അവൻ പറഞ്ഞ ശരിയാണല്ലോ, കുട്ടികളും സ്ത്രീകളും കാണുന്നതല്ലേ, നല്ല ഡ്രസ്സ് ഇട്ട് നടന്നുകൂടെയെന്ന്. അതാണ് ഷാനവാസ് ആ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയാണ് ഷാനവാസ് ഇന്നലെ അങ്ങനെ പറഞ്ഞത്. പക്ഷേ ആ സിഗരറ്റ് ഏജന്റ് അത് മനസ്സിലാക്കാതെ വേറെ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ അവിടെ കൊണ്ടെത്തിച്ച്. ഓക്കെ, അത് വിട്ടേക്കെ. പിന്നെ രാവിലെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയപ്പോഴേക്കും തുപ്പലിന്റെ പേരിൽ അടി, പിന്നെ ഷർട്ടിൽ തൊട്ടെന്ന് പറഞ്ഞ അടി, അങ്ങനെ ചുമ്മാ ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മെച്യൂർഡായിട്ട് മെച്യൂർഡ് ഇല്ലാത്ത കണ്ടസ്റ്റന്റ് ആയിട്ടാണ് തോന്നിയത്. നമ്മുടെ മറ്റേ അഭിലാഷും ആര്യനുമായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നു. അവർ ചുമ്മാ അഭിലാഷ് അഭിലാഷ് അഭിജിത്ത അഭിലാഷാന്ന് തോന്നുന്നു, കറക്റ്റ് കിട്ടുന്നില്ല, എനിക്ക് ചെറിയ ഒരിതുണ്ട്. അപ്പം അഭിലാഷ് പുള്ളി ചുമ്മാ നടന്ന് ബേളം വെപ്പും, യാതൊരുവിധ കണ്ടന്റ് കൊടുക്കാതെ, കോണ്ടന്റിൽ പ്രാധാന്യം കൊടുക്കാതെ ചുമ്മാ ബേളം വെച്ചിട്ട് ഒരു അറ്റൻഷൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള രീതിക്കാണ് രാവിലെ തൊട്ട് ഇത്ത ഇതുവരെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അന്നും അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. കാണുന്നവർക്ക് തന്നെ മനസ്സിലാവുന്നു എന്തിന് അതിനകത്തുള്ളവർ തന്നെ പറഞ്ഞു തുടങ്ങി ഇങ്ങനെയാന്നുള്ള കാര്യം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസിന് തന്നെ ഒരു ഒരു ചൂടില്ല. ബിഗ് ബോസിന് ആൾക്ക് ഒരു റെസ്പെക്ട് ഇല്ലാത്ത രീതിക്ക് ബിഗ് ബോസിന് കഴിഞ്ഞ കണ്ട കഴിഞ്ഞ തവണ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മുന്നേ എന്ന് വെച്ചാൽ ബിഗ് ബോസ് സംസാരിക്കുമ്പോഴൊക്കെ ആൾക്കാരൊക്കെ കാമാൻ ക്വയറ്റായിട്ടിരുന്ന് കാര്യങ്ങൾ കേൾക്കും, അധികം സംസാരമൊന്നുമില്ല. ഇപ്പോഴത്തെ ബിഗ് ഇവർ ബിഗ് ബോസ് സംസാരിക്കുമ്പോൾ ഇവർ കണ്ടസ്റ്റന്റ് ചുമ്മാ അങ്ങോട്ട് ഞഞ്ഞാ മിഞ്ഞൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയായിരുന്നു. പിന്നെ ബിഗ് ബോസിന് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഇതിപ്പോൾ നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട് ഒരു ഷൂട്ടിംഗ് ടൈമിൽ ഫ്രീ ടൈമിൽ കുറെ ആർട്ടിസ്റ്റ് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ സൊറ പറയുന്ന പോലെ ഉള്ളൂ, ഒന്നും തോന്നുന്നില്ലെന്ന് പറയുന്നത് സത്യമാരോ. ചുമ്മാ എടുത്തു നോക്കിയാൽ ലൈവിനകത്ത് ചുമ്മാ ഒരു കാര്യമില്ല, ഒരു കാര്യത്തെ കുറിച്ച് സംസാരിക്കുന്ന, അലപ്പിക്കുന്നത്, ബഹളം വെക്കുന്നത്. ബേസിക്കലി ഇതെല്ലാം ഉണ്ടാക്കുന്നത് അനീഷാണ്. അനീഷ് എന്തായാലും കാര്യം ഉണ്ടാക്കിയിട്ടിട്ട് പോവും, അതിൽ പിടിച്ചിങ്ങനെ ഓരോ ആൾക്കാരെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോവും. അപ്പാനി ശരത്തായപ്പോലും ഇങ്ങനെ തന്നെ അവ പുള്ളിക്കൊക്കെ പേടിയോ പേടിയുണ്ട്. അതായത് ഇയാൾക്ക് കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ടെന്ന്, ആര് അനീഷിന് കൂടുതൽ സ്പേസ് കിട്ടുന്നുണ്ട്. ചിലപ്പോൾ അയാൾ നാളെ ഒരു, എനിക്ക് തോന്നുന്നു അനീഷിനെ തന്നെ എനിക്കൊരു ജിൻഡോടെ ഒരു വേറൊരു വെർഷനായിട്ടാണ് എനിക്ക് അനീഷിനെ തോന്നിയിട്ടുള്ളത്. ഈ അപ്പാനി ശരത്തിനൊക്കെ ഒരു കൺസേൺ ഉണ്ട്, പുള്ളി ഇനി നാളെ അടുത്തൊരു രാജാവായി മാറും, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് ഇയാളെ കുറിച്ച് സംസാരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു കൺസേൺ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഇപ്പം നിലവിൽ ഇതുവരെ ഉള്ളത്. ഇനി ബാക്കി ലൈവ് കണ്ടിട്ടുള്ളത് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.